എൻ്റെ പേര് ജിബിൻ. ആ, മാൾട്ടയിലാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. കണ്ണൂർ ജില്ലയിലെ പോത്തുകുഴി എന്ന കോട്ടയം രൂപതയിൽപ്പെട്ട പോത്തുകുഴി എന്ന ഇടവകയിലാണ് ഞാൻ വരുന്നത്. ആ, ഞാൻ മാൾട്ടയിൽ പോയിട്ടിപ്പം ആറു വർഷമായി. ആ, ഞാനിവിടെ diploma in tool and die making N D D എഫിൽ ഞാൻ പഠിച്ചതാണ്. ഉം, ആറ് വർഷം ഞാൻ മാൾട്ട ബാംഗ്ലൂരും ഹൈദരാബാദുമായിട്ട് ജോലി ചെയ്തു. പക്ഷേ എൻ്റെ കണ്ണിന് കാഴ്ച കണ്ണിൻ്റെ കാഴ്ച പ്രശ്നമായിട്ട് ഞാൻ ആ ജോലിയിൽ നിന്നും വിട്ട് മാറി ഞാൻ മറ്റുള്ള ജോലികളിലേക്ക് ഓരോ ഫർണിച്ചർ ഷോപ്പ് അങ്ങനെയുള്ള ഓരോന്നും മാറാൻ തുടങ്ങി. പിന്നെയാണ് മാൾട്ടയിലേക്ക് എനിക്ക് ഒരു ക്ലീനിങ് വിസയ്ക്ക് പോകാൻ വേണ്ടി എനിക്കൊരു ഓപ്ഷൻ കിട്ടിയത്. ആം, കണ്ണ് ഒരു പ്രശ്നമായതുകൊണ്ട് ഞാൻ എന്തായാലും ക്ലീനിങ് ആണെങ്കിൽ ക്ലീനിങ് പുറത്ത് എങ്ങനെയും പോകാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കയറിപ്പോയി. അവിടെ ചെന്ന് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ എനിക്കൊരു കമ്പനിയിലേക്കൊരു ചാൻസ് കിട്ടി. ഞാൻ ജസ്റ്റ് അപ്ലൈ ചെയ്തപ്പോഴത്തേക്കും അവരെനിക്കൊരു മിഷൻ ഓപ്പറേറ്റർ എന്ന ഒരു ഹെൽപ്പർ എന്നൊരു പൊസിഷനിലേക്ക് എനിക്ക് എന്നെ അവിടെ ജോലിക്കെടുത്തു. ഞാൻ അവിടെ ഒരു മൂന്ന് വർഷം ജോലി ചെയ്തുകൊണ്ടിരിക്കും തന്നെ അവിടുത്തെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചിരുന്നു അവിടുത്തെ. അത് അതിനോട് ബന്ധപ്പെട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നോട് പറഞ്ഞു, ജസ്റ്റ് ഒരു സി വി കൊടുക്ക്, അവിടെ കിട്ടും എന്ന് പ്രതീക്ഷിച്ച് ഞങ്ങൾ ജസ്റ്റ് ഒരു സി വി കൊടുത്തു. അത് ടൂൾ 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 മേക്കറായിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്തത്. എൻ്റെ ഭാഗ്യം എന്ന് വിചാരിച്ച് എനിക്ക് ജോലി കിട്ടി. പക്ഷേ ജോലിക്ക് കയറിയത് മുതൽ എനിക്ക് പ്രശ്നങ്ങളായിരുന്നു. കാരണം എനിക്ക് കണ്ണ് പിന്നെയും പ്രശ്നമാണ്. അവിടെ മൈക്രോൺസിലാണ് എനിക്ക് കണ്ട് വർക്ക് ചെയ്യേണ്ടത്. അത് കണ്ടുപിടിക്കാൻ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കണ്ണിലാണെങ്കിൽ എനിക്ക് ബൈബിൾ വായിക്കാനോ ഒന്നും പറ്റുന്നില്ലാത്തൊരവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് അക്ഷരങ്ങളൊക്കെ എനിക്ക് ഓടിപ്പോകുന്നൊരവസ്ഥയാണ് എനിക്ക് ബുക്ക് കണ്ടു കഴിഞ്ഞാൽ. അതേ കണ്ടീഷനിലപ്പം മൈക്രോമീറ്ററിൽ എന്തെങ്കിലും നോക്കുമ്പം ഡയമെൻഷൻ നോക്കുന്നില്ല. കാലക്രമേണ എൻ്റെ ജോലി പോകുന്നൊരവസ്ഥയാണ്. ഞാൻ അമ്മയോടൊക്കെ വിളിച്ച് എല്ലാ ദിവസവും കരയും. അങ്ങനെ ഞാൻ ജോലിക്ക് പോകാതെ കുറേ ദിവസം ലീവ് എടുത്തിരുന്നപ്പം അമ്മ പറഞ്ഞു, ഇങ്ങനെ ഇവിടെ കൃപാസനം എന്നൊരു പള്ളിയുണ്ട്, ഇവിടെ ഒരു ഉടമ്പടി എടുക്കാൻ പറ്റും, പക്ഷേ ഞാൻ മാൾട്ടയിലാണ്, ഓൺലൈനിൽ ഉടമ്പടി എടുത്താൽ മതി. ഞാൻ ഉടമ്പടി എടുത്തു. പക്ഷേ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാൻ എനിക്ക് ഒരു ചോദിക്കുന്നവരാരും എനിക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നില്ല. അപ്പം അമ്മയ്ക്ക് പറയാനറിയാം, പക്ഷേ എന്നാലും എനിക്ക് മനസ്സിലാവുന്നില്ല പറയുന്നത് എന്നാന്ന്. ഞാൻ പ്രാർത്ഥി പ്രാർത്ഥി രാവിലെ പോകുമ്പോൾ പ്രാർത്ഥിക്കും, ജസ്റ്റ് ഒരു പ്രാർത്ഥന ബുക്ക് എഴുതി ഫോട്ടോ കോപ്പി നോക്കിയിട്ട് ചൊല്ലും, അത്രമാത്രം ചൊല്ലി നിൽക്കുന്ന സമയത്ത് ഏകദേശം എൻ്റെ ജോലി പോകാനായി. എന്നാലും ഞാൻ പ്രാർത്ഥന ഒന്നും ചെയ് വേറെ ഒന്നും ചെയ്യുന്നൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ നാട്ടിലേക്ക് പെട്ടെന്ന് എൻ്റെ പപ്പയ്ക്ക് സുഖമില്ലാണ്ട് നാട്ടിലേക്ക് വരേണ്ട വന്നത്. ഞാൻ പെട്ടെന്ന് ലീവ് എടുത്തു, നാട്ടിലേക്ക് വന്നു. വരുന്ന വഴിക്ക് ഞാൻ വീട്ടിൽ പോകാതെ നേരെ കൃപാസനത്തിലേക്ക് വന്നു. എന്തായാലും ഇവിടെ വന്ന് ഒരു ഉടമ്പടി എടുത്തിട്ട് പോകാം എന്ന് വിചാരിച്ചു. ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു, തിരിച്ചു പോയി.
ഉടമ്പടി എടുത്തു, തിരിച്ചു പോയി. തിരിച്ചു പോകുന്നത് ഞാൻ ന- കഴിഞ്ഞ നവ നവംബറിലാണ്, ഇരുപത്തിരണ്ട് നവംബറിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഫെബ്രുവരി മാസം കോൺട്രാക്റ്റ് പുതുക്കുന്ന സമയത്ത് എന്നെ ജോലിയിൽ നിന്നും പുറത്താക്കാനുള്ള ഏകദേശം കണ്ടീഷൻസ് അവർ അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. തിരിച്ച് ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് എന്നെ ഏറ്റവും ടഫായിട്ടുള്ള ഉം, ജോലിയിലേക്ക് എന്നെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഡിപ്പാർട്ട്മെൻ്റ് അല്ല, ഒരു ജോലി എന്ന് പറഞ്ഞാൽ ജോലി തുടങ്ങുന്ന എ- എൻ്റെ ലൈൻ തുടങ്ങുന്ന എവിടെയാണോ അവിടെ ഫസ്റ്റ് അതിനകത്ത് എനിക്ക് ജോലിയിലേക്ക് എന്നെ ഇട്ടു. അവിടെയാണ് എനിക്ക് ഒരു ഏഹ്, നേട്ടം. കാരണം ഞാൻ ഇവിടുന്ന് പോകും മുതലേ ഉപ്പും ഏഹ്, തേനും ഏഹ്, തൈലും എല്ലാ ദിവസവും രാവിലെ പോകുമ്പോൾ പ്രാർത്ഥിക്കും. ഏഹ്, വണ്ടി ഓടിച്ചാണ് ഞാൻ പോകുന്നത്. ഏം, വണ്ടി ഓടിച്ച് പോകുന്ന സമയത്ത് തന്നെ ഞാൻ അ- അരമണിക്കൂർ വണ്ടി ഓടിക്കാനുണ്ട്. ഫുൾ ടൈം വിശ്വാസ പ്രമാണം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഹെഡ്സെറ്റ് വെച്ചിട്ട് അച്ഛൻ്റെ ധ്യാനം, അതേപോലെ ഏം, ഏം, കുർബാന, ഏഹ്, ഇതെല്ലാം ഓൺലൈനിലാണ് ഞാൻ കൂടിക്കൊണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് പോകാനുള്ള എൻ്റെ സമയം, എനിക്ക് കൊച്ചുങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് പോകാനുള്ള സമയം പിള്ളേർ വീട്ടിൽ അവിടെ ഇരിക്കില്ല. അപ്പം ആ, ഞാൻ അവിടെ നിന്നാണ് ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. ഉം, ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിക്കും ഡെയിലി. പക്ഷേ അവർ പെട്ടെന്ന് എൻ്റെ കമ്പനി തീരുമാനം മാറ്റി. അവരെന്നോട് പറഞ്ഞു, ആ, ഇവിടെ കോൺട്രാക്റ്റ് പുതുക്കി തരാം എന്ന് പറഞ്ഞ് അവിടെ എന്നെ പിന്നെയും കമ്പനി ആ ക- അതേ കമ്പനി എന്നെ പുതുക്കി. ഒരു വർഷം ഞാൻ അവിടെ ജോലി ചെയ്യുന്നു. ആ, രണ്ട് കൊല്ലമായിട്ട് ഞാൻ ആ കമ്പനി ഇപ്പോൾ ജോലി ചെയ്യുകയാണ്. എനിക്ക് ആ, ഞാൻ നാട്ടിൽ വരാനുള്ള കാരണം സത്യം പറഞ്ഞാൽ പപ്പയ്ക്ക് അറ്റാക്ക് വന്നിട്ടായിരുന്നു. അറ്റാക്ക് വന്നപ്പം എൻ്റെ മ- അമ്മ മാൾട്ടയിലാണ് ശരിക്കും ആ സമയത്തുള്ളത്. ആ, മാതാവിൻ്റെ ഒറ്റ ഇതുകൊണ്ട് മാത്രമാണ് പപ്പ രക്ഷപ്പെട്ടത്. കാരണം ഒരു അറ്റാക്ക് അഞ്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു പപ്പയ്ക്ക്, മേജറായിരുന്നു. ആ, പപ്പ രക്ഷപ്പെടാനുള്ള കാരണം മാതാ മാതാവിനോടുള്ള ആ ഒരു ഒറ്റ വിശ്വാസം മാത്രമാണ്. കാരണം ആശുപത്രിയിൽ ചെന്നപ്പോഴും പപ്പ ആ, അവിടെ പപ്പേൻ്റെ കീശയിൽ ഉപ്പുണ്ട്, തൈലമുണ്ട്. ഇത് ഇടുമ്പോഴും അവിടെയുള്ളവരൊക്കെ കളിയാക്കുക. കാരണം നീ എന്തുവായി കാണിക്കുന്നത്, അറ്റാക്ക് വന്ന് നീ ഇവിടെ മരി മരിക്കാൻ കിടക്കുമ്പോഴും നീ ഇപ്പോഴും ഉപ്പ് ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്. പക്ഷേ മാതാവ് മാത്രമാണ് എൻ്റെ പപ്പേനെ അവിടെ രക്ഷിച്ചത്. കാരണം വീട്ടിൽ വേറെ ഒരാളില്ല. കാരുണ്യ പ്രവർത്തനം ഞാൻ സഹായിക്കും, പൈസ ഒക്കെ കൊടുത്ത് ഞാൻ സഹായിക്കും. പൈസ എന്ന് പറഞ്ഞാൽ ഭ- ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പൈസ കൊടുക്കുമായിരുന്നു. ഏഹ് പപ്പേനെ പപ്പ നാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പപ്പേനെ കൊണ്ട് ഞാൻ കൊടുപ്പിക്കും. അതേപോലെ മാൾട്ടയിൽ ഞാൻ ഇവിടുന്ന് പത്രം ഏഹ് ഞാൻ അവിടെ കൊണ്ട് അവിടെ വരുത്തിച്ച് കഴിഞ്ഞാൽ പറ്റുന്ന പോലെ അവിടെയുള്ള കേരള സ്റ്റോർ അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ട്, അവിടെയൊക്കെ കൊണ്ടുപോയി കൊടുക്കും. അവിടെയൊക്കെ എല്ലാവർക്കും ആ, മാൾട്ടയിലുള്ളവർക്ക് കൊടുക്കും. പക്ഷേ അവിടെയുള്ളവർ കളിയാക്കലൊക്കെ ഞാൻ നേരിട്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും എനിക്കത് പ്രശ്നമല്ല, ഞാനത് കൊടുക്കാറുണ്ട്. എവിടെ പോയാലും ഉപ്പ് എൻ്റെ കീശയിലുണ്ടാവുമായിരുന്നു. കാരണം എനിക്കിപ്പോഴും എനിക്ക് കണ്ണ് ഇപ്പോഴും എനിക്കൊരു വില്ലനാണ്. കാരണം എനിക്ക് മുമ്പിലുള്ള ഒരാളെയും മുഖമൊന്നും എനിക്കാരെയും ക്ലിയർ ആവത്തൊന്നുമില്ല. അപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ എപ്പോഴും ഉപ്പുണ്ട്. കാരണം എൻ്റെ ജോലി പോകരുത്, എനിക്ക് എൻ്റെ ഫാമിലി അവിടെ ഉണ്ട്. അപ്പം എൻ്റെ ജോലി അവിടെ കൺഫർമേഷനാണ്. കാരണം എനിക്കിപ്പം രണ്ടാമത്തെ വർഷം ഞാൻ പുതുക്കിയ പിന്നെ എൻ്റെ ജോലീൻ്റെ കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ല. കാരണം ഇനി എനിക്ക് പുതുക്കാൻ വേണ്ടി കമ്പനീൻ്റെ കോൺട്രാക്ട് ആവശ്യമില്ല. കാരണം രണ്ട് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ പെർമനൻറ്റ് എംപ്ലോയി ആണ് ഞാൻ അവിടുത്തെ.
ഏഹ് അതേപോലെ ഏഹ് എൻ്റെ അമ്മ മാൾട്ടയിലായിരുന്നു ഉള്ളത്. കാരണം മാൾട്ടയിലേക്ക് അവിടെ വിസ പുതുക്കുക എന്നത് ഏഹ് ഒരു പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ആറ് മാസമെങ്കിലും ചിലപ്പം ഏഹ് ആക്കേണ്ട, വെയിറ്റ് ചെയ്യേണ്ടി വരുമായിരുന്നു. ഞങ്ങളും അവിടെയും ഉപ്പും ഏഹ് ഉപ്പിട്ട് പ്രാർത്ഥിക്കും. ഡെയിലി ഞാൻ അമ്മയും അമ്മേൻ്റെ സമയമുള്ളപ്പം വണ്ടി കയറി വരും, എൻ്റെ കൂടെ വരും, ഉപ്പിടും. അവിടെ ഐഡൻറ്റി മാൾട്ട എന്ന് പറഞ്ഞ ഓഫീസാണ്, അതിന് മുമ്പിൽ പോവും, ഉപ്പിടും. കാരണം ഉപ്പിടുമ്പം തന്നെ ഒരു ദിവസം എന്നെ സെക്യൂരിറ്റി പിടിച്ച് ഓടിച്ചിട്ടുണ്ട്. കാരണം അവർ വിചാരിച്ചു ഞാൻ വേറെന്തോ സാധനം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവിടെ നിലത്തൊക്കെ തിര തിരയും, അങ്ങനെയൊക്കെ ചെയ്തു. ഞാൻ പേടിച്ചു, ഞാൻ പോയി, കാരണം പോലീസിനെ വിളിക്കുമെന്നൊക്കെ. ഏഹ് അങ്ങനെ അമ്മ- അമ്മയ്ക്ക് പെട്ടെന്ന് തന്നെ ഒരു മാസം കൊണ്ട് ഉം, വിസ കിട്ടി, I D card പുതുക്കി കിട്ടുകയും അമ്മയ്ക്ക് എൻ്റെ കൂടെ ഇങ്ങോട്ട് വരാൻ മാൾട്ട നാട്ടിലേക്ക് വെക്കേഷന് വരാൻ വരികയും പറ്റി വരാൻ പറ്റി വരാൻ പറ്റിയായിരുന്നു. ഏഹ് അതേപോലെ ഉം, വന്ന സമയത്ത്, നാട്ടിൽ വന്ന സമയത്ത്, ഞാൻ ഉട- ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്ന സമയത്ത് ഏഹ് ഞങ്ങൾക്കറിയില്ലായിരുന്നു ഏഹ് എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആയിരുന്നു എന്ന്. കാരണം ഞങ്ങൾക്ക് ഉം, അഞ്ച് മാസം ശരിക്കും പ്രഗ്നൻ്റ് ആയിരുന്നു അവൾ. ഞാൻ നാട്ടിൽ മാൾട്ടയിലേക്ക് ഞാൻ തിരിച്ചെത്തിയ സമയത്ത് ഇവിടെ വന്നു മാതാവിൻ്റെ മുമ്പിലേക്ക് ഞങ്ങൾ എന്തായാലും കൃപാസനത്തിലേക്കാണല്ലോ ഞങ്ങൾ ആദ്യമായി വന്നത്. ഇവിടെ വന്നു ആ ഒരു ഒറ്റ ഏഹ്, ഇതിൻ്റെ ബലത്തിൽ ഇതിലാണ് ഏഹ്, എൻ്റെ കുഞ്ഞ് എനിക്ക് കിട്ടിയത്. രണ്ടാമത്തെ കുഞ്ഞാണ്. ഏഹ്, കുഞ്ഞിനെ എനിക്ക് കിട്ടിയത് എനിക്ക് ഏഹ്, ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഏഹ്, ആറ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ മാൾട്ടയിൽ നിന്ന് ഇവിടെ വരണമെങ്കിൽ ആറ് ഫ്ലൈറ്റ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ ടേക്ക് ഓഫ് ഒക്കെ അത്രയും ഏഹ്, ചാടിത്തുള്ളിയാണ്. പിന്നെ ഇവിടെ നിന്ന് നാട്ടിലേക്ക്, കണ്ണൂരാണ് ഞങ്ങളുടെ വീട്, ഇവിടുന്ന് ഡ്രൈവ് ചെയ്താണ് പോകുന്നത്. ഇപ്പം വയറ്റിലൊരു കൊച്ച് മൂന്നാം മാസമാണ് ശരിക്കും നാട്ടിൽ വരുന്നത്. ഇത്രയും കോംപ്ലിക്കേഷനാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ ആ കുഞ്ഞിനെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അതും ഞങ്ങൾ മാതാവിന് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു ഞാൻ.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങളാണിപ്പം ഈ ഒരു ചെറുപ്പക്കാരൻ സാക്ഷ്യമായിട്ട് പറഞ്ഞത്. ന്യായാധിപന്മാരുടെ പുസ്തകം ഒമ്പതാം അധ്യായം നാൽപ്പത്തഞ്ചാമത്തെ വാക്കിൽ ഈ പട്ടണത്തിൽ ഇസ്രായേൽ ജനം യുദ്ധം ചെയ്തതിന് ശേഷം അവിടെ ഉപ്പ് വിതറി എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ഈ ഉപ്പിനെ കുറിച്ചുള്ള ബൈബിൾ ഭാഗങ്ങൾ ഒരു പക്ഷെ നിങ്ങൾ സമയം കിട്ടുമ്പോൾ എടുത്ത് വായിക്കുമ്പോൾ അത് ഉപ്പ് ഒരു പ്രതീകമാണ്. അതായത് ഇനി എൻ്റെ കയ്യിലല്ല, ദൈവത്തിലേക്ക് ഞാൻ പൂർണ്ണമായിട്ട് ഇത് ഭരമേൽപ്പിക്കുന്നു എന്നുള്ള പ്രതീകത്തിൻ്റെ ഭാഗമായിട്ട് ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഈ ഉപ്പ് വിതറി എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു വലിയൊരു പശ്ചാത്തലത്തിലാണ് നമ്മളിപ്പം ഉടമ്പടിയുടെ ഉപ്പ് നൽകുമ്പോൾ അത് വലിയ സൗഖ്യത്തിനും അല്ലെങ്കിൽ മറ്റു കാരണങ്ങൾക്കുമൊക്കെ കാരണമാകുമ്പോൾ അത് പൂർണ്ണമായിട്ടും നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രയോഗമാണ് അവിടെ സംഭവിക്കുന്നത്. രണ്ടാമത്തത്, ഇവിടെ ആദ്യം പറയുന്നുണ്ട്, എനിക്ക് ആദ്യം ഉടമ്പടി എന്താണെന്നൊന്നും അറിയത്തില്ല. അമ്മ പറഞ്ഞു, അമ്മ പറഞ്ഞത് ക്ലിയറായിട്ട് മനസ്സിലായി. അപ്പം ഇതും ഒരു പുതിയൊരു പ്രാർത്ഥന ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്ന, പക്ഷേ ഇതിലുള്ള കാര്യങ്ങളൊക്കെ പണ്ട് തൊട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ഇത്രയും അറേഞ്ച് ചെയ്ത് ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയൊരു അടിസ്ഥാനം നൽകി ഈ പ്രാർത്ഥനയെ ദൈവം ആശീർവദിച്ച് നൽകുമ്പം ഇതിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. ഉറപ്പായിട്ടും അത് ഉള്ളതാണ്. നിങ്ങൾ ആദ്യം ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാകത്ത് പോലും ഇല്ലെന്നുള്ള കാര്യം സത്യമാണ്. പക്ഷേ ഈ ഒരു സമയത്തും പതുക്കെ ഈ ഉടമ്പടി ജീവിച്ചു തുടങ്ങുമ്പോൾ ഇതിൻ്റെ യഥാർത്ഥ അന്തസ്സത്ത നമുക്ക് മനസ്സിലാവും. ഇപ്പം നിങ്ങൾ ഉടമ്പടി എടുത്തൊരു മൂന്ന് നാല് പുതുക്കിയവരൊക്കെ മറ്റുള്ളവരെ ഒരുപാട് പേര് ഇപ്പോൾ ഒരുപാട് പേര് ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ചിലർ സാക്ഷ്യം പറയും പറയും ഞാനിപ്പോൾ വേറൊരാളോട്ട് വന്നു, ഈ ഞാനിപ്പോൾ ഒരു ബസ് വണ്ടി എടുത്ത് വന്നു എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഒരു സഹായം ഹസ്തം നീട്ടുന്നതും ഒരു പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. കാരണം ഇങ്ങനൊരു നന്മയുടെ ഒരു വലിയൊരു പാതയിലേക്ക് ഒരാളെ കൊണ്ട് ഞാൻ എത്തിക്കും. ഇപ്പം നേരത്തെ പറഞ്ഞ സാക്ഷ്യത്തിലും മക്കളെ എല്ലാവരെയും കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവത്തിലേക്ക് വരാനുള്ള വലിയൊരു വഴി കാട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരാളെ സഹായിക്കുന്നതും പറഞ്ഞു കൊടുക്കുന്നതും നമ്മൾ മനസ്സിലാക്കിയത് വ്യക്തമാക്കി കൊടുക്കുന്നതും അതൊരു കാരുണ്യ പ്രവർത്തനമാണ്. അറിവില്ലാത്തവരെ പറഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നത് കാരുണ്യ പ്രവർത്തനമാണ്. പിന്നെ ഈ ഒരു വ്യക്തിയിലുണ്ടായ മറ്റു മാറ്റം പറയാനുണ്ട്. അപ്പം കിട്ടുന്ന സമയമെല്ലാം വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു എന്നൊക്കെ പറയുമ്പം ഈ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അർത്ഥമുണ്ട് എന്ന് തോന്നുമ്പോഴാണല്ലോ നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് തോന്നുന്നത്. ഒരു പക്ഷെ നമ്മൾ പ്രാർത്ഥന കുറഞ്ഞു പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പ്രാർത്ഥിച്ചിട്ട് പ്രത്യേകിച്ച് ഒന്നും നമുക്ക് കിട്ടിയതായിട്ട് നമ്മുടെ നോക്കുമ്പോൾ ഒന്നും തോന്നുന്നില്ല, അല്ലെങ്കിൽ നമുക്കൊരു അനുഭവം പറയാനായിട്ട് എടുത്തു പറയാനായിട്ടില്ല. ഉടമ്പടി ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാർത്ഥന കൊണ്ട് മാത്രമല്ല അത് ഫലവത്താവുന്നു എന്നുള്ള വലിയൊരു വലിയൊരു അടിസ്ഥാനത്തിൽ അതിൻ്റെ കൂടെ നന്മകൾ, ഇപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ അമ്മയെ നാട്ടിലേക്ക് പൈസ അടച്ചു കൊടുത്തോ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നന്മകളും കൂടെ ചെയ്തിട്ട് പ്രാർത്ഥിക്കുമ്പം ഈ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെന്നും ബലമുണ്ടെന്നും ഒരു വ്യക്തി മനസ്സിലാക്കും. അതാണ് ഈ ഉടമ്പടി സാക്ഷ്യത്തിൽ സംഭവിക്കുന്നത്. അതിന് അമ്മയുടെ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയൊരു അടിസ്ഥാനം നമുക്കുണ്ട്. അമ്മയാണ് ഇതിൻ്റെ അകത്ത് മധ്യസ്ഥയായിട്ട് കൂടെ നിൽക്കുന്നത്. അപ്പോൾ അമ്മ ഏത് സാഹചര്യത്തിൽ എവിടെയും കടന്നു ചെന്ന് അതിനാവശ്യമായിട്ടുള്ള അനുഗ്രഹവും സാമീപ്യവും നൽകും. അപ്പോൾ ഈ ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ജീവിതത്തിൽ വ്യക്തമായിട്ട് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ് പറയുന്നത്. ഏറെ പ്രത്യേകിച്ച് ഇനിയും മുൻപോട്ട് ഉടമ്പടി ജീവിതത്തിൽ പോകുമ്പോൾ ദൈവം ഒരുപാട് അനുഭവങ്ങൾ കൊണ്ടും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം കൊണ്ട് ഉടമ്പടി ജീവിതത്തെ ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.